പൂരി വേണം വെച്ചോണ്ടില്ലേ ഇത് വെച്ചിട്ട് പോന്ന് പറഞ്ഞാ ഇയാളെ കേട്ടോ എന്റെ മുറി വേണോട്ടാ നീയും ഞാനും ഇനി ബന്ധമില്ല ഞാൻ നീയും ബന്ധമില്ല ഇനി.
ഞാൻ ഇപ്പൊ എന്തോ ഇതിന്നെ
നീ എന്തിനാണ്
ഇനി എന്നെ ശല്യം ഞാൻ വരരുത്
ഞാൻ
നീ അങ്ങോട്ട് പോയാ
ഇനി ഇന്ന്
വന്നോ
ഞാൻ ഒന്നും മിണ്ടുന്നില്ലല്ലോ
വന്നില്ലയോ
ഞാൻ ഇപ്പൊ വന്നോ
നീ എന്തിനാ വീട്ടിൽ
വന്നില്ലല്ലേ
ഇല്ല
മിണ്ടുന്നില്ലല്ലോ ഇതൊക്കെ തെളിവാണ്.
വന്നില്ലല്ലേ വന്നില്ലല്ലേ ഇന്ന് വന്നില്ല ഇന്ന് വന്ന് നേരത്തെ അല്ലയോ ഇന്ന് വന്നില്ലല്ലേ ഇന്ന് വന്നില്ലല്ലേ ഉറപ്പല്ലയോ അപ്പൊ നമ്മൾ തമ്മിൽ ഇനി ഒന്നുമില്ല ഉറപ്പല്ലേ
ഞാൻ ഇന്ന് വന്നോ ഇല്ല അത് നേരത്തെ അല്ലായിരുന്നോ ഇല്ല ഇല്ല ആ ഉറപ്പാ ആന്ന്
ആണല്ലേ ആ ആന്നാടി കേൾക്കണം എനിക്ക് എനിക്ക് ആ മോഹം വിടരുത് ആ മോഹം കൂടെ നിങ്ങളെ വീഡിയോ ഞാൻ എത്ര റെക്കോർഡ് ചെയ്തെന്ന് അറിയോ ഞങ്ങളുടെ അമ്മയുടെ ഹലോ പോലീസ് ഏ പോലീസ്
അവളെ കൂടെ ആ.
ശ്രീഹരി നിനക്ക് എന്തുവാ
ആ അല്ല അവൻ അവന് പറഞ്ഞെന്തുവാ നീ ഇന്ന് പോയിരുന്ന അവിടെ
ഭ്രാന്ത് നീ അതൊക്കെ കാണിക്കുന്നത് അറിയോ നിന്റെ അടുത്ത്
ഏ?
നീ ഇന്ന് പോയിരുന്ന അവിടെ ഏ
ദോ വരുന്നു. അയ്യോ ശ്രീഹരി.
അയ്യോ അടിക്കാൻ ഞാൻ ഇത്രയും നാൾ അടിച്ചിട്ടുണ്ടോ നീ?
വേറെ അടിക്കാനല്ല ഞാൻ ഒരു കാര്യം
നിന്നെ ഞാൻ അടിച്ചിട്ടുണ്ടോ ഇതുവരെ സത്യം നീ എന്റെ അടുത്ത് പറയുന്നുണ്ടോ ഇതുവരെ നീ സത്യം പറയുന്നുണ്ടോ ഒരു മിനിറ്റ്, എനിക്ക് ഈ ബന്ധം വേണ്ട സത്യമായിട്ട് പറയാം
അല്ലടാ ഞാൻ ചോദിക്കട്ടെ അല്ല.
എടാ വേണ്ടാന്ന് നീ ഇന്നലെ പോയി ഒപ്പിട്ടേ അല്ലേടാ മോനെ
മോളെ ഇപ്പൊ ഇപ്പൊ എപ്പോഴാ വന്നേ ഞാൻ ഇപ്പൊ വന്നിട്ട് പോയാ എപ്പ വന്നിട്ട് വന്നേ അറിയോ എത്ര നേരം കൊണ്ട് ഇവിടെ നിൽക്കുവാ അറിയോ എന്തിനാന്നറിയോ?
എന്തിനാ?